പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പാബ്ലോ പിക്കാസോ. പിക്കാസോ ലോകപ്രശസ്ത ചിത്രകാരനും ശില്പിയും കവിയുമായിരുന്നു. ഇദ്ദേഹം സ്പെയിനിലാണ് ജനിച്ചത്. പിന്നീട് ജീവിച്ച് തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതും ഫ്രാൻസിൽ വെച്ചായിരുന്നു. പിക്കാസോയാണ് ആധുനിക ചിത്രകലയിൽ സമൂലമായ മാറ്റം വരുത്തിയ ഒരു ചിത്രകാരൻ. അദ്ദേഹം ശരിക്കും ചിത്രകലയിൽ ക്യൂബിസം എന്നൊരു പ്രസ്ഥാനം തന്നെ കൊണ്ടുവരികയുണ്ടായി. ക്യൂബിസം എന്ന് പറയുന്നത് ഒരു വിഷയം അമൂർത്തമായി വിശകലനം ചെയ്യുകയും അത് തകർക്കുകയും പിന്നീട് കൂട്ടിച്ചേർക്കുകയും അങ്ങനെ ഒരു ബഹുസ്വരമായിട്ടുള്ള ഒരു രീതിയാണ് ഈ ക്യൂബിസം എന്ന രീതിയിൽ അദ്ദേഹം കണ്ടു കണ്ടെത്തിയത്. ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരുന്നു ഡോറ മാർ. ഏതാണ്ട് വളരെ കാലം ഡോറയെ തീവ്രമായിട്ട് പ്രണ പ്രണയിച്ചിരുന്നു പിക്കാസോ. ആ പ്രണയത്തിൻ്റെ തിക്തഫലമായിട്ട് അവളുടെ ഒത്തിരി ചിത്രങ്ങൾ അദ്ദേഹം വരയ്ക്കുകയുണ്ടായി. അങ്ങനെ ചിത്രങ്ങൾ വരച്ച് തൻ്റെ ഡോറയെ അനശ്വരയാക്കിയ ഒരു കലാകാരനാണ് പാബ്ലോ പിക്കാസോ. വിതുമ്പുന്ന സ്ത്രീ എന്നുള്ള ഒരു സീരീസിലുള്ള ചിത്രം, ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് അദ്ദേഹം വരച്ചത്. അതിൽ സ്ത്രീ എന്ന് പറയുന്നത് ഡോറ, ഡോറയെ പറ്റി അദ്ദേഹത്തിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് എന്നും കരയുന്ന ഒരു സ്ത്രീയാണ്. അവൾക്ക് അതോടൊപ്പം തന്നെ സ്ത്രീ സ്ത്രീകളുടെ എന്നും നൊമ്പരവും ദുഃഖവും പേറുന്ന യന്ത്രങ്ങളായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സമൂർത്തമായിട്ടുള്ള ഒരു രചന.
വിവിധ ഡയമെൻഷനുകളിൽ ഈ ചിത്രം വരയ്ക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് ചിത്രം ഒരു സ്ത്രീയുടെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ ആ ചിത്രം ചിലപ്പോൾ അവരുടെ മാറിടം മുട്ടുകാലിൽ കാണും, മാറിടത്തിൻ്റെ സ്ഥാനത്ത് കണ്ണുകൾ വരും. അങ്ങനെ വിവിധമായ ഡയമെൻഷനിലൂടെ ചിത്രം വരയ്ക്കുന്ന ഒരു രീതിയാണ് ഈ ക്യൂബിസം. ഈ ക്യൂബിസം പരീക്ഷിച്ചതും അത് വിജയിപ്പിച്ചതും പിക്കാസോ ആണ്. പിക്കാസോ അനശ്വരനായ ഒരു ചിത്രകാരനാണ്. നന്ദി, നമസ്കാരം.